അങ്ങനെ Sachindev എം എൽ എയും Mayor Arya Rajendranഉം നമ്മുടെ K S R T C ഡ്രൈവറും തമ്മിലുള്ള പ്രശ്നം രൂക്ഷിതമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ എല്ലാ വാർത്താ ചാനലുകളിലും അതാണ് വാർത്ത. അതിൻ്റെ മെമ്മറി കാർഡ് കാണുന്നില്ല, പോലീസുകാരാകെ കുടുങ്ങി, പോലീസുകാർ കണ്ടുപിടിക്കേണ്ട മെമ്മറി കാർഡ് ഇനിയിപ്പോൾ എവിടെയാണെന്ന് പോലീസുകാർ തന്നെ കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ സാധനം മൊത്തത്തിൽ അഴ കുഴഞ്ഞു കിടക്കുകയാണ്. അപ്പം വാർത്താ സമ്മേളനത്തിലൊക്കെ വന്നിരുന്ന് നമ്മുടെ പല നേതാക്കന്മാരും പല ഡയലോഗുകൾ അടിക്കുന്നുണ്ട്. അങ്ങനെ ഡയലോഗ് അടിയിൽ പെട്ടുപോയ ഒരാൾ നമ്മുടെ റഹീം. പുള്ളി വന്നിരുന്ന് Sachindev എം എൽ എ ബസ്സിനുള്ളിൽ കയറി എന്നുള്ള കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതുവരെ അവരതിനെ എതിർ എതിർക്കുകയല്ല, അതിനൊരു മറുപടി ഇല്ലായിരുന്നു. അതായത് Sachindev എം എൽ എ ബസ്സിനുള്ളിൽ കയറി വീഡിയോ ഡിലീറ്റ് ചെയ്യിപ്പിച്ചു എന്ന് പറയുന്നത് വാമൊഴി മാത്രമായിരുന്നു. പക്ഷെ അതിനൊരു തെളിവുണ്ടായിരിക്കുകയാണ്. അവരുടെ നേതാവ് തന്നെ പറഞ്ഞിട്ടുണ്ട് പുള്ളി അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട് എന്നുള്ള കാര്യം. ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പുറകെ പുറകെ ഇവർ തന്നെ ഓരോന്നായിട്ട് സത്യങ്ങളൊക്കെ വിളിച്ചു പറയുമെന്നാണ് ഒരു വിശ്വാസം. എന്തായാലും ഞാൻ ആ വീഡിയോ ഒന്ന് കാണിച്ചു തരാം.
ഈ സംഭവത്തിൽ നിന്നുണ്ടായ പുതിയൊരു കാര്യം തന്നെയാണ് ഈ എ എ റഹീമിന്റെ ഒരു തുറന്നു പറച്ചിൽ. Sachindev ബസ്സിൽ കയറിയോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ പലതരത്തിലുള്ള അഭിപ്രായങ്ങളുണ്ടായിരുന്നു. ബസ്സിനടിച്ചു, യാത്രക്കാരെ മുഴുവൻ ഇറക്കി വിട്ടു എന്നുള്ളതാണ് ഈ ഡ്രൈവർ യദുവിന്റെ പ്രധാനപ്പെട്ട ആക്ഷേപം. ഈ ഈ ഒരു കാര്യം മേയർ ഇതുവരെ സമ്മതിച്ചില്ല. ഇതിനിടയിലാണ് മേയറെ പിന്തുണയ്ക്കാൻ വിളിച്ച വാർത്താ സമ്മേളനത്തിൽ Sachindev ബസ്സിൽ കയറി ടിക്കറ്റ് എടുക്കാൻ ആവശ്യപ്പെട്ടു എന്നുള്ളൊരു പുതിയ കാര്യം കൂടി പുറത്തു വരുന്നത്. ഇതിലേക്ക് വഴിതെളിച്ചതാകട്ടെ കെ എസ് ആർ ടി സിയിലെ I N T U C നേതാവും എം എൽ എയുമായ എം വിൻസെന്റ് ഇന്നലെ news അവറിൽ നടത്തിയ പുതിയ ആരോപണമാണ്. ആ ആരോപണം ഏറെക്കുറെ ശരിവെക്കുന്ന രീതിയിലേക്ക് റഹീം ഒരു ഭാഗം ശരിവെക്കുന്നുണ്ട്. തന്നെ വിളിച്ചിരുന്നു ഈ ഒരു ഘട്ടത്തിൽ കണ്ടക്ടർ എന്നുള്ളതാണ്. പക്ഷേ ആ ഘട്ടത്തിൽ conductor K S R T C അധികൃതരോട് ബന്ധപ്പെട്ടതിനെ കുറിച്ച് ഇതുവരെ K S R T C പറഞ്ഞിട്ടില്ല. നാട്ടുകാരനായതുകൊണ്ട് തന്നെ വിളിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ റഹീം പറയുന്നത്. വിൻസെന്റിന്റെ ആരോപണം റഹീം ഇടപെട്ടുകൊണ്ട് ഈ വിഷയത്തിൽ ഈ മെമ്മറി കാർഡ് ഉൾപ്പെടെ നശിപ്പിക്കാൻ ആവശ്യപ്പെട്ടു എന്നൊക്കെയുള്ള വലിയ രീതിയിലുള്ള ആരോപണമുണ്ട്. അത്തരം കാര്യങ്ങൾ റഹീം സമ്മതിക്കുന്നില്ല. എങ്കിൽ കൂടി Sachindev വാഹനത്തിനകത്തേക്ക് കയറി എന്നുള്ളതാണ് ഇപ്പോൾ റഹീം സ്ഥിരീകരിക്കുന്നത്. അതിലെ ഒരു കാര്യം കൂടി, ഡ്രൈവർ പറഞ്ഞ ഒരു ഭാഗം കൂടി ഇപ്പോൾ അതിൽ യാത്രക്കാരെ ഇറക്കി വിട്ടു എന്നുള്ള ഭാഗം സ്ഥിരീകരിക്കുന്നില്ല. പക്ഷേ ബസ്സിൽ കയറി എന്നുള്ള കാര്യം സ്ഥിരീകരിക്കുന്നതോടെ കുറെ കൂടി പുതിയ വിവരം പുറത്തു വരികയാണ്. ആ ഒരു മെമ്മറി കാർഡ്, ഇന്നലെ മിസ്സായ മെമ്മറി കാർഡ് കിട്ടിയിരുന്നെങ്കിൽ എന്തൊക്കെയാണ് ഇത് സംഭവിച്ചത്? Sachindev ബസ്സിൽ കയറി ടിക്കറ്റ് എടുത്ത് മുന്നോട്ട് പോകാനാണോ ആവശ്യപ്പെട്ടത്, അതല്ല യാത്രക്കാരെ ഇറക്കി വിട്ടതാണോ എന്നൊക്കെയുള്ള കാര്യം തെളിയിക്കുന്ന ആ മെമ്മറി കാർഡ് മിസ്സായിരിക്കുകയാണ്. പക്ഷേ ദൃശ്യത്തിനപ്പുറത്തേക്ക് ഇപ്പോൾ എം പി പറഞ്ഞിരിക്കുന്നു Sachindev അകത്ത് കയറിയിട്ടുണ്ടെന്നുള്ളത്. രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. Sachindev ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒന്നും തന്നെ പ്രതികരിച്ചിട്ടില്ല. നമ്മൾ സച്ചിനെ പലതരത്തിൽ ബന്ധപ്പെട്ടിരുന്നു. അതോടൊപ്പം തന്നെ ഈ കണ്ടക്ടർ കണ്ടക്ടർ പൂർണ്ണമായും മാറി നിൽക്കുകയാണ്. ഇതേക്കുറിച്ച് ഇതുവരെ ഒരു തരത്തിലുള്ള വിശദീകരണവും മാധ്യമങ്ങളോട് നൽകിയിട്ടില്ല എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടതാണ്. അങ്ങനെ ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പലതരത്തിലുള്ള ദുരൂഹതകൾ, സംശയങ്ങൾ നിലനിൽക്കുകയാണ്. എം എൽ എ ഉന്നയിച്ച M Vincent M L A ഉന്നയിച്ച ആരോപണത്തെ ഒരു തരത്തിൽ ശരിവെക്കുന്ന രീതിയിൽ റഹീമിന്റെ തുറന്നു പറച്ചിൽ കൂടി വരുന്നത്. സച്ചിൻ ആ സമയത്ത് വാഹനത്തിൽ കയറിയിരുന്നു എന്നുള്ളതാണ് ഈ സമയത്തെ ഏറ്റവും പുതിയ ഒരു വസ്തുത എന്നുള്ള രീതിയിൽ റഹീം.
അതാണ്.
Mayor Arya Rajendranഉം Sachindev എം എൽ എക്കുമെതിരെ ഇത്രയധികം ആരോപണങ്ങൾ ഉണ്ടായിട്ടും ഇവര് ഇതിനൊന്നും പ്രതികരിക്കുന്നില്ല. മേയർ പ്രതികരിച്ചിരുന്നു, പക്ഷേ ആ കാറ് വന്ന് ബസ്സിന് വട്ടമിടുന്ന സി സി ടി വി പുറത്തു വന്നതിന് ശേഷം വലിയ രീതിയിലുള്ള പ്രതികരണങ്ങളൊന്നും കാണാൻ സാധിച്ചില്ല ആര്യ രാജേന്ദ്രന്റെ. അതിൻ്റെ ഇടയ്ക്ക് ബസ് ബസ് ഡ്രൈവറെ ഫോൺ വിളിക്കുന്നു, എന്താ ലൈംഗിക ചേഷ്ട കാണിച്ചു എന്ന് പറയിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നു. പക്ഷെ അതൊക്കെ പാളി പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ എന്തായാലും കുറെ കഷ്ടപ്പെടുന്നുണ്ട്. കഷ്ടപ്പെടലൊക്കെ അതിന്റെ വഴിക്ക് നടക്കട്ടെ. ഇനിയിപ്പം തെളിവുകൾ തെളിവുകളാണ് നമുക്ക് വേണ്ടത്. ഈ ലൈംഗിക ചേഷ്ട കാണിച്ചു എന്നൊരു പെണ്ണ് വന്ന് വാ കൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ കോടതി അതിനെതിരെ എടുക്കുന്നൊരു നിയമ സംവിധാനം നമുക്കുണ്ട്. പക്ഷെ ഈ കാര്യത്തിൽ അങ്ങനെ ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഇത് ഇത്രയധികം പ്രശ്നമായ സ്ഥിതിക്ക് അതിന്റെ തെളിവുകൾ കൊണ്ടുവരാതെ ആ ഡ്രൈവറെ വെറുതെ ശിക്ഷിക്കുക, അയാളുടെ ഒരു ദിവസം അയാൾക്ക് ആകെ എഴുന്നൂറ്റമ്പത് രൂപയാണ് കിട്ടുന്നത്. ആ എഴുന്നൂറ്റമ്പത് രൂപ കിട്ടുന്നത് തടഞ്ഞു വെക്കുക എന്നൊക്കെ പറയുന്നത് വളരെ വൃത്തികെട്ട പരിപാടിയാണ്. അയാൾക്കും കുടുംബമുണ്ട്, അയാൾക്കും ജീവിക്കണം. ആ വൃത്തികെട്ട പരിപാടി ഇപ്പം നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എം എൽ എക്ക് ഇഷ്ടംപോലെ ശമ്പളം കിട്ടും. ഇനി അമ്പത് ശതമാനം വർദ്ധിപ്പിക്കാനായിട്ട് വീണ്ടും പോവുകയാന്നൊക്കെ പറഞ്ഞ് പത്രത്തിൽ കണ്ടു. മേയർക്കും ഉണ്ട് ശമ്പളം, അധികാരമുണ്ട്, ശമ്പളമുണ്ട്, കൂടെ നിൽക്കാൻ ആൾക്കാരുണ്ട്. അപ്പം അതിൻ്റേതായൊരു ഹുങ്കുണ്ടാവും. അപ്പം ഈ കേസിന് കള്ളക്കേസാന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ മേയറും നമ്മുടെ എം എൽ എയും കൂടി ഇനി എന്ത് ചെയ്യാൻ നിൽക്കും എന്നുള്ളതാണ് അടുത്ത ചോദ്യം. അപ്പം അതിന് പരമാവധി മെമ്മറി കാർഡ് മാറ്റി വെക്കുക. അയ്യോ, അവർ മാറ്റി വെച്ചെന്ന് പറയുന്നില്ല കേട്ടോ. മെമ്മറി കാർഡ് കാണാതെ പോവുക. ഡ്രൈവർ പറയുന്നുണ്ട് ചിലപ്പോൾ ആ ബസ് അങ്ങ് കത്തി പോകാൻ സാധ്യതയുണ്ട്, പറയാൻ പറ്റില്ല, ബസ് ചിലപ്പോൾ കത്തിക്കും. എന്തായാലും സംഭവം കൊള്ളാം, കോമഡി ആയിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ പുറത്തു വരട്ടെ.